Trivandrum Thachottukavu സമീപമാണ് ദാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ തന്നെ 3-4 പ്ലോട്ടുകൾ ഓൾറെഡി സെയിലായി. ആ രീതിയിൽ നല്ല ഡിമാൻഡുള്ള അടിപൊളി ഒരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് വരുമ്പോഴത്തേക്കും മൂങ്ങോട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ, അതായത് മൂങ്ങോട് ജംഗ്ഷൻ തന്നെയാണ്, പക്ഷേ പ്രോപ്പർ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ വലത്തോട്ട് കാണുന്ന റോഡ് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടീസ് കാണാം. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. ശരിക്കും ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ആ രീതിയിൽ 4.5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള ഹൗസ് പ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ അതിൻ്റെ ഒരു സൈഡിൽ ഏകദേശം ഡെവലപ്മെൻറ്റ് ഫിനിഷായി. നമുക്കിതാ ഈ സൈഡിലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എല്ലാ പ്രോപ്പർട്ടീസും നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലോ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. ഇതിനകത്തേക്ക് 5 മീറ്റർ വിഡ്ത്തിലുള്ള റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇനി അകത്തേക്കുള്ള നമ്മുടെ പൈപ്പ് ലൈനും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ലൈനും പോസ്റ്റും കാര്യങ്ങളും എല്ലാം ഇവർ തന്നെ ഇട്ട് തരുന്നുണ്ടാവും. നമുക്ക് ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഇമ്പോർട്ടൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ തച്ചോട്ടുകാവ് കയറാം കേട്ടോ. ആ റോഡ് വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയുള്ള ബസ് റൂട്ട് ഫ്രണ്ടേജിൽ, അതായത് ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ നടന്നിറങ്ങാവുന്ന രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഉദ്ദേശിക്കുന്ന വില ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. നല്ല രസമുള്ള അടിപൊളി പ്രോപ്പർട്ടീസ്. അത് തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് ഒക്കെ നോക്കിയാൽ ഓരോ പ്ലോട്ടുകളും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് ഒരു 2 അടി 2.5 അടി ഈ ഒരു സ്ലോപ്പ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് അടുത്ത വീട് വരുമ്പോഴത്തേക്കും നമ്മളതിനെക്കാട്ടും ഭയങ്കരമായിട്ട് പൊങ്ങിയിരിക്കത്തില്ല. പക്ഷേ ആ ഒരു എയർ സർക്കുലേഷനും കാര്യങ്ങളും എല്ലാം സുഖമായിട്ടും ഇരിക്കുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ്.